ഇതൊരു മോട്ടിവേഷൻ വീഡിയോ ഒന്നുമല്ല. ഈ അടുത്തിടയ്ക്ക് എനിക്ക് തോന്നിയ ഒരു കാര്യം, എൻ്റെ ഒരു തോന്നലാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ അടുത്തിടെ ഞാൻ ഒരുപാട് വലിയ ലെവലിലിരുന്നിട്ട് റിട്ടയറായ, അതായത് ഒരു അണ്ടർ സെക്രട്ടറി ലെവലിലൊക്കെ ഇരുന്ന് റിട്ടയറായ ഒരാളെ പരിചയപ്പെടാനിടയായി. അപ്പോൾ കുറേ കാര്യങ്ങൾ പരിചയപ്പെട്ട സമയത്ത് ഭയങ്കരമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു, ഭയങ്കര എത്തിക്സിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുന്ന ആളാണ്. പക്ഷെ പ്രവൃത്തിയിൽ അത്ര എത്തിക്സ് ഒന്നുമില്ല. അപ്പോൾ എനിക്കത് കുറേ പ്രാവശ്യമായ സമയത്ത് ഞാനിങ്ങനെ ചോദിച്ചു, നമ്മളീ പറയുന്ന പോലൊന്നും അല്ല ആൾക്കാർ പ്രവർത്തിക്കുന്നതല്ലേ? അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, അത് പറയുന്ന കണക്ക് തന്നെ പ്രവർത്തിക്കണമെന്നൊന്നുമില്ലല്ലോ, പറയുമ്പോൾ എന്തും പറയാമല്ലോ. അതിനുശേഷം നമ്മുടെ നാട്ടിലെ തന്നെ ഒരുപാട് PSC എക്സാമൊക്കെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നതായി പരാമർശിക്കേണ്ടി വന്നു. അപ്പം എന്നോട് പുള്ളി പറഞ്ഞൊരു ഡയലോഗാണ്, ഇത്രയും ഭയങ്കര മിടുക്കനാണ് തലയുണ്ടെന്നൊക്കെ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞതാണ്, ആ ആളിപ്പോഴും കയറിയ ജോലിയിൽ തന്നെ ഇരിക്കുകയാണല്ലോ, പ്രൊമോഷൻ കിട്ടി വലിയ വലിയ ലെവലിലേക്ക് എന്തുകൊണ്ടാണ് പോകാത്തത്? ഞാനൊക്കെ വലിയ ലെവലിലെത്തി റിട്ടയറായ ആളാണ്, ഇപ്പോഴും വേറെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് സ്വത്തിലും പണത്തിലുമൊക്കെ വലുതായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, വലുതാവാൻ എന്താ ശ്രമിക്കാത്തതെന്ന്. അപ്പം ഞാൻ പിന്നീട് ചിന്തിച്ചൊരു കാര്യമുണ്ട്. രണ്ട് തരം ആൾക്കാർ ഈ ലോകത്തുണ്ട്. ഒരു കൂട്ടരെന്ന് പറയുന്ന ഈ മനുഷ്യനെ പോലെ ചിന്തിക്കുന്നത്, സ്വയം ഇങ്ങനെ വലുതായി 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 എവിടെ എങ്ങനെ ആയാലും എനിക്ക് വലുതായിക്കൊണ്ടേയിരിക്കണം, എനിക്ക് നമ്പർ 1 ആവണം, എന്നെ ഇങ്ങനെ മറ്റുള്ളവർ പൊക്കി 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 പറയണം, കുറച്ച് എത്തിക്സ് ആയിട്ടുള്ള ഡയലോഗൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നടക്കും. പക്ഷേ ഈ പ്രവൃത്തിയിലൊന്നും എത്തിക്സ് ഒന്നും ഉണ്ടാവില്ല. അവർക്ക് വലുതായി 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 പോയാൽ മതി. സ്വയം അവരെന്തൊക്കെയോ ആണെന്ന് ആയി തീർക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ ആ വലിപ്പം വെച്ചിട്ടുള്ള ബഹുമാനം പിടിച്ചു വാങ്ങിക്കാനും ശ്രമിക്കുന്ന ആൾക്കാർ. എന്നാൽ മറ്റു ചില ആൾക്കാരുണ്ട്, നമ്മൾ ഒരാളെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ആ ഒരാൾ പിടിച്ചു കയറി ആ ഒരാൾക്ക് വേണ്ട സ്ഥാനത്തേക്ക് എത്തി, അതിന് മുകളിലേക്ക് പോകാൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടും ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് താൻ സേഫായി ചെന്ന് എത്തിച്ചേർന്ന സ്ഥലത്തേക്ക് ഒരുപാട് പേരെ കൈപിടിച്ച് കയറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ. സ്വയം വലുതാവുന്നതിൻ്റെ കൂടെ മറ്റു 10 പേർക്കൂടെ അതിനുള്ള അവസരം കൂടി കൊടുക്കുന്ന ആളാണോ മിടുക്കൻ? അതോ സ്വന്തമായിട്ട് കയറി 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 പോയിട്ട് മറ്റുള്ളവരെ കൊണ്ട് വലിയ ആളെന്ന് പറഞ്ഞിട്ട് ബഹുമാനം വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ആളാണോ മിടുക്കൻ? എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ കൂടി ചേർത്ത് പിടിച്ചിട്ട് ആ സ്ഥാനത്തിലേക്ക് എത്തിച്ചിട്ട് സാധാ നിന്നെടുത്ത് നിൽക്കുകയോ, മേളിൽ കയറി പോകാൻ താല്പര്യമുണ്ടെങ്കിൽ കയറിപ്പോയൊക്കെ ചെയ്തോട്ടെ, 10 പേർ കൂടെ അതിന് അവസരം കൊടുക്കുന്ന ആൾ തന്നെയാണ് ഏറ്റവും നല്ല ആളെന്ന് പറയുന്നത്. നമുക്കൊരു അറിവുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് വലിയ കാര്യം. കുറേ ഇങ്ങനെ കെട്ടിപ്പറക്കി വെച്ചിട്ട് ഒരു മനുഷ്യൻ്റെ ആയുസ് മാക്സിമം പോയൊരു 60 വയസ്സുണ്ടാവും. ഈ 60 വയസ്സ് കഴിഞ്ഞിട്ടും ഉള്ളത് സമ്പാദിക്കും ഒരു മനുഷ്യൻ. ആവശ്യം പോലെ സമ്പാദിക്കും ചില മനുഷ്യർ. അടുത്ത തലമുറ ചിലപ്പോൾ അത് നശിപ്പിച്ച് കളയുന്നവരാവാം. ചിലപ്പോൾ അവർ ഈ സമ്പാദിക്കുന്നതിൻ്റെ വിലയൊന്നും അറിയാത്തവരായിരിക്കാം. ചിലപ്പോൾ അവരൊന്നും കളഞ്ഞിട്ട് വേറെ നാടുകളിൽ പോയി ജീവിക്കുന്നവരായിരിക്കാം. ആർക്കെല്ലാം പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ഉറപ്പുണ്ടോ? അപ്പോൾ നമ്മളെ കൺവെട്ടത്ത് തന്നെ ആവശ്യമുള്ള പ്രയോജനപ്പെടുന്ന ആളുകൾക്ക് കൊടുത്തിട്ട് അവർക്ക് കൂടി എന്തെങ്കിലുമൊക്കെ പിടിച്ചു കയറാൻ ശ്രമങ്ങൾ, അല്ലെങ്കിൽ ഒരു തൊഴിലുണ്ടാക്കി കൊടുക്കുക, ഒരു ഉപജീവനമാർഗം ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമല്ലേ? അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചിന്തിക്കണം. അങ്ങനെയല്ലേ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്. ഇത് ഞാനെന്തോ വലിയ ആളെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് കുറേ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, വീണ്ടും സ്വത്തുണ്ടാക്കുന്നു, വീണ്ടും അയ്യോ അങ്ങനെ വലിയ പുള്ളി വലിയ ശമ്പളമായി വലിയ സ്ഥാനത്തിന് ഇങ്ങനെ 10 പേര് പറയും. പക്ഷെ അതിനൊക്കെ അപ്പുറം എന്തോ ഒരു സമ്പാദ്യം, ഈ കോടികളെല്ലാം വെച്ചിട്ടങ്ങ് പോവില്ലേ? ഒരു റിട്ടയറായ ആളെന്ന് പറയുമ്പം കൂടിപ്പോയി ഒരു 30 വർഷം കഴിയുമ്പോഴത്തേന് ആൾ പോകും. പിന്നെ വരുന്ന തലമുറ ഇതൊക്കെ എന്ത് ചെയ്യും എന്നുള്ള ആ പുള്ളിക്ക് അറിയാവോ? നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയാവോ? ഇല്ലല്ലോ. എന്നാൽ മറ്റേ ആളുടെ കാര്യം നോക്കേ, ആ ആൾ ഈ ഭൂമിയിൽ നിന്ന് പോയാലും ഒരുപാട് പേര് പറയും ഞങ്ങളിപ്പോഴും കഴിക്കുന്ന അന്നം ആ മനുഷ്യൻ കൊണ്ടുപോയി നമ്മളെ ഒരു നിലയിൽ എത്തിച്ചത് കൊണ്ടാണ് എന്നിങ്ങനെ തലമുറകൾക്ക് പകർന്നു കൊടുക്കും. അപ്പം നമ്മളെക്കുറിച്ച് തലമുറകൾക്കപ്പുറത്ത് നന്മ പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്നില്ലേ? വലിയ കാര്യം. അതിനേക്കാൾ വലിയ സമ്പത്ത് എന്താ ഉള്ളത്? ഇതൊക്കെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളാണ് പകർന്നു കൊടുക്കുന്നത്. അല്ലാതെ പഠിച്ച് വലിയ ആളാവാനൊന്നുമല്ല പറയേണ്ടത്. വലിയ ആളാകുക എന്ന് പറയുന്നതിനപ്പുറം 10 പേർക്ക് കൂടി അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, കൂടെ കൂട്ടുക എന്ന് പറഞ്ഞു കൂടി കൊടുക്കുക. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന പലതിലും മിസ്റ്റേക്സ് ഉണ്ട്. കാരണം ഇപ്പം എല്ലാത്തിനും ദ്വയാർത്ഥം എടുക്കുന്ന ആൾക്കാരും തലമുറകളും ഉള്ളത്. അപ്പം നമ്മൾ കൃത്യം കൃത്യം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, നമ്മളത് കാണിച്ചു കൊടുക്കുക, അവർക്ക് പകർത്തി കൊടുക്കുക.